ward പതിനഞ്ച് എരഞ്ഞിക്കുന്ന്. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ എരഞ്ഞിക്കുന്ന് കേന്ദ്രമായുള്ള വാർഡ് പതിനഞ്ച്. തെക്കുകിഴക്ക് കാക്കാത്തോടും വടക്കുകിഴക്ക് വിളക്കച്ചിറ കൊട്ടച്ചിറ വയലുകളും പടിഞ്ഞാറ് പടിഞ്ഞാറേ പാടവും അതിരിട്ട് കിടക്കുന്ന പ്രകൃതി മനോഹരമായ നമ്മുടെ ഗ്രാമം. മതസൗഹാർദ്ദവും സാമൂഹിക സൗഹാർദ്ദവും എന്നും നിലനിർത്തി വർഗീയതയെയും വർഗീയ രാഷ്ട്രീയത്തെയും അകറ്റി നിർത്തിയ നാടാണ് എരഞ്ഞിക്കുന്ന്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സഫ റംസി നമ്മുടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം നമ്മുടെ വാർഡിലെ വികസന മുന്നേറ്റത്തിന്റെ ഏതാനും കാഴ്ചകളാണ് ഈ ചെറിയ ഡോക്യുമെന്ററിയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വാർഡിലെ ജനങ്ങൾക്ക് നൽകിയ പ്രകടന പത്രികയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വാഗ്ദാനങ്ങളും പാലിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഈ വാർഡിലെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഏറെ സന്തുഷ്ടനാണ്. ഭരണത്തിന്റെ യഥാർത്ഥ അർത്ഥം സമഗ്രമായ വികസനം എന്നാണ്. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും അത് ഉറപ്പാക്കാൻ ശ്രമിച്ചു. ജാതി, മത, രാഷ്ട്രീയ ഭേദമൊന്നുമില്ലാതെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് പരിഹാരം കാണുന്നതിന് വേണ്ടി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ തീർത്തും വ്യത്യസ്തമായ ഒരു വികസിത ഗ്രാമമാക്കി നമ്മുടെ നാടിനെ മാറ്റുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതിനായി ഒരു വികസന സമിതി രൂപീകരിച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കി. റബ്ബർ കർഷകരും ടാപ്പിംഗ് തൊഴിലാളികളും കൂടുതലുള്ള നമ്മുടെ നാട്ടിൽ ഏറെയും പാവപ്പെട്ടവരും സാധാരണക്കാരിൽ സാധാരണക്കാരുമാണ്. നിത്യച്ചെലവ് കഴിഞ്ഞ് ഒന്നും ബാക്കി വയ്ക്കാനില്ലാത്തവർക്ക് വീടെന്ന വിദൂര സ്വപ്നം സാധ്യമാക്കുക എന്നതായിരുന്നു നമ്മുടെ പ്രഥമ പരിഗണന.
ഈ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം നൽകിയത് തന്നെ വീടില്ലാത്ത എല്ലാ ആളുകൾക്കും വീട് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുക്കുന്നത്. ഒരു പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ ഹൗസിംഗ് ബോർഡ് മുഖേന വീടുകൾ നിർമ്മിച്ചു കൊടുത്തത്. എഴുപത്തി അഞ്ചോളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു. അതേപോലെ പതിനഞ്ചാം വാർഡിലെ റോഡിന്റെ മേഖല എടുക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ റോഡ് വർക്കുകൾ നടന്നിട്ടുണ്ട്. മൊത്തം അഞ്ച് കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ പതിനഞ്ചാം വാർഡിൽ നടന്നിട്ടുള്ളത്. വീടിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വീടുകൾ, ഹൗസിംഗ് ബോർഡിന്റെ വീടടക്കം എഴുപതോളം വീടുകൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇവിടെ പതിനഞ്ചാം വാർഡിൽ ഫണ്ട് അനുവദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ആ വാർഡ് മെമ്പറായ റംഷിയെ അഭിനന്ദിക്കുകയാണ്.
ഗൃഹശ്രീ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയാറോളം പേർക്ക് നമ്മുടെ വാർഡിൽ മാത്രം വീടുകൾ നൽകി. ഗ്രാമപഞ്ചായത്ത് മുഖേനയുള്ള ഭവന പദ്ധതിയിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നൽകാനായി. ഗൃഹശ്രീ പദ്ധതിയിൽ നമ്മുടെ വാർഡിന് പുറത്തുള്ളവർക്ക് മുപ്പതിലധികം വീടുകൾ നിർമ്മിച്ചു നൽകാൻ ഈ കാലയളവിൽ നമുക്ക് കഴിഞ്ഞു എന്നത് ഏറെ ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നു.
മറ്റൊരു സുപ്രധാന പരിഗണന നമ്മുടെ ജി എൽ പി സ്കൂളിന് തന്നെയായിരുന്നു. പഞ്ചായത്തിലെ പ്രഥമ സർക്കാർ വിദ്യാലയമായ നമ്മുടെ സ്കൂൾ അടിസ്ഥാന സൗകര്യ പരിമിതികൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് മാറ്റിയെടുത്ത് പുതിയ രണ്ട് ക്ലാസ് റൂമുകളും വിശാലമായ ഒരു കഞ്ഞിപ്പുരയും നിർമ്മിച്ചു. ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ക്ലാസുകളിലേക്ക് ആവശ്യമായ ബെഞ്ച്, ഡെസ്ക് എന്നിവ നൽകി. സ്മാർട്ട് ക്ലാസ് റൂം എന്ന ആവശ്യവും ആദ്യഘട്ടത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ നമുക്കായി. രണ്ടാം ഘട്ടത്തിൽ സ്കൂളിന് വിശാലമായ ഭക്ഷണ ഹാൾ നിർമ്മിക്കാനും മുറ്റം മനോഹരമാക്കുന്നതിന്റെ ഭാഗമായി ഇന്റർലോക്ക് പതിപ്പിക്കാനും ഗ്രൗണ്ടിൽ ഒരു ഷട്ടിൽ കോർട്ട് നിർമ്മിക്കുവാനും നമുക്ക് സാധിച്ചു. എരഞ്ഞിക്കുന്നിലെ കെ കെ അബ്ബാസ് സ്മാരക അങ്കണവാടിക്ക് പുതിയ കെട്ടിടവും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തി നാടിന് സമർപ്പിച്ചു. ഈ കാലയളവിൽ ഒരു കോടിയോളം രൂപ നമ്മുടെ സ്കൂളിന് മാത്രമായും ഇരുപത് ലക്ഷം രൂപ നമ്മുടെ അങ്കണവാടിക്കും ഈ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്ന ശേഷം അനുവദിച്ച് നടപ്പിലാക്കി. അടിസ്ഥാന റോഡ് വികസനത്തിനും നിലവിലുള്ള റോഡുകളുടെ മെയിന്റനൻസിനുമായി രണ്ട് കോടിയോളം രൂപ ഈ കാലയളവിൽ ഭരണാനുമതി നൽകി വർക്കുകൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ചു. നിരന്നപറമ്പ് എരഞ്ഞിക്കുന്ന് റോഡ് ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡ് നവീകരിച്ച് റോഡ് വീതി കൂട്ടി നിരന്നപറമ്പ് അങ്ങാടിയുടെ മുഖഛായ തന്നെ മാറ്റി. നിരന്നപറമ്പ് മുതൽ എരഞ്ഞിക്കുന്ന് കാക്കാത്തോട് റോഡിൽ മുഴുവൻ പോസ്റ്റുകളിലും തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. എടപ്പുലം മുതൽ ചെന്നൈയിൽ സദ്ഗ്രാമം വരെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് ഫണ്ട് വകയിരുത്തി പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകേണ്ടിയിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ബട്ടർഫ്ലൈസ് ചിൽഡ്രൻസ് പാർക്ക് വികസന സമിതിയുടെയും വാർഡ് മെമ്പർ സഫാ റംസിയുടെയും സമയോചിത ഇടപെടലിലൂടെ ഒരാഴ്ച കൊണ്ട് പണികൾ പൂർത്തീകരിച്ച് വളരെ മനോഹരമാക്കി നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞത് നമ്മുടെ വലിയ നേട്ടമായി. കാർഷിക മേഖലയ്ക്കും കർഷകർക്കും കൈത്താങ്ങായി നിൽക്കാൻ ഈ കാലയളവിൽ നമുക്കായി. ജൈവവളവും വിവിധയിനം വിത്തുകളും തൈകളും ടിഷ്യൂ കൾച്ചർ വാഴകളും കുറ്റിക്കുരുമുളക് തൈകളും കർഷകർക്ക് നൽകാൻ സാധിച്ചു. മുട്ടക്കോഴികളുടെ വിതരണം വിവിധ ഘട്ടങ്ങളായി പൂർത്തീകരിച്ചു. ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി Edappulam check dam, Koonamkoochi check dam എന്നിവ P M K S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണികൾ പൂർത്തീകരിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി മെൻസ്ട്രൽ കപ്പ് വിതരണവും കുട്ടികളുടെ ഉല്ലാസത്തിനായി ചിൽഡ്രൻസ് പാർക്കുകളും നിർമ്മിച്ചു. പട്ടികജാതി പട്ടികവർഗ ഉന്നമനത്തിനായി ചെന്നൈയിൽ സദ്ഗ്രാമം ഭവന പദ്ധതി, ചെന്നൈയിൽ സദ്ഗ്രാമം ഭവന സുരക്ഷ, പോത്താലക്കൽ സദ്ഗ്രാമം മിനി മാസ് ലൈറ്റ്, ചെന്നൈയിൽ സദ്ഗ്രാമം റോഡ്, പോത്താലക്കൽ സദ്ഗ്രാമം റോഡ് തുടങ്ങി സമസ്ത മേഖലകളിലും സമഗ്ര വികസനത്തിന്റെ വെളിച്ചമെത്തിക്കാൻ ഈ ഭരണ കാലയളവിൽ നമുക്ക് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ മുന്നേറ്റം തുടരണം. വികസന വഴിയിൽ തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.